രാജ്യത്താദ്യമായി പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത സ്കൂൾ മലപ്പുറത്ത് പ്രവർത്തന സജ്ജമായി. Malappuram മേൽമുറി ഗവൺമെന്റ് LP സ്കൂളാണ് പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തത്. 5 കോടിയിലേറെ രൂപ ചിലവിട്ട് മലപ്പുറം നഗരസഭയാണ് ഹൈടെക് കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്.
മുഴുവനായും ശീതീകരിച്ച ആധുനിക സൗകര്യങ്ങളുള്ള ഈ ഗവൺമെന്റ് LP സ്കൂൾ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ മാതൃകയാവുകയാണ്. 100 വർഷത്തോളം പഴക്കമുള്ള മേൽമുറി സെൻട്രൽ GMLP സ്കൂളിനായി മലപ്പുറം നഗരസഭ നിർമ്മിച്ചു നൽകിയ പുതിയ സ്കൂളാണിത്. താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന സ്കൂളിനായി നഗരസഭ പുതിയ സ്ഥലം വാങ്ങിയാണ് കെട്ടിടം പണിതത്. സ്കൂളിലെ 8 ക്ലാസ് മുറികൾ, computer lab, library, staff room, പ്രധാന അധ്യാപകന്റെ ഓഫീസ് എന്നിവയുൾപ്പെടെ കെട്ടിടം മുഴുവനും എയർ കണ്ടീഷൻ ചെയ്താണ് ഒരുക്കിയിരിക്കുന്നത്. 30,000-ത്തോളം ചതുരശ്ര അടി വിസ്തീർണത്തിൽ 3 നിലകളിലായാണ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
നമ്മുടെ ഒരു ആശയം ഏറ്റവും ബെസ്റ്റ് ഒരു ക്ലാസ് മോഡൽ ഇവിടെ ക്രിയേറ്റ് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടെ വരുന്നത് 99% ഏറ്റവും സാധാരണ കുട്ടികളാണ്. കാരണം തൊട്ടടുത്ത് ഒരുപാട് സ്കൂളുകളുണ്ട്. എയ്ഡഡ് സ്കൂളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുണ്ട്. അവിടെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അവിടേക്കൊന്നും പോകാൻ ഒരു നിലക്കും കഴിയാതെ ഹെൽപ്ലെസ് ആയ മക്കളാണ് ഇവിടെ വരുന്നതൊക്കെ. പക്ഷെ അതിൽ ഓട്ടോറിക്ഷക്ക് വീട്ടുകാർക്ക് പൈസ കൊടുക്കാൻ പറ്റാത്ത കുട്ടികൾ എന്ന് വേണമെങ്കിൽ ഭൂരിഭാഗം കുട്ടികളും ആ രീതിയിലെ കുട്ടിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഏറ്റവും ബെസ്റ്റ് ഒരു പ്രീമിയം ക്വാളിറ്റി ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി നമ്മൾ ഏറ്റവും ഡിസർവിംഗ് ആയിട്ടുള്ള ഈ കുട്ടികളുടെ ഒരു സ്ഥാപനത്തിൽ നമുക്കൊരു ഇനീഷ്യേറ്റീവ് എടുക്കാം.
വിദ്യാർത്ഥികൾക്കായി മനോഹരമായ FRP ബെഞ്ചുകളും ഡെസ്കുകളുമാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ എല്ലാ ക്ലാസ് മുറികളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ, സംയോജിത ശബ്ദ സംവിധാനം, CCTV തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളുമുണ്ട്.
ഇവിടെ നമ്മൾ മെയിൻലി ഈ ഫുള്ളി എയർ കണ്ടീഷൻഡ് ആണ്. പിന്നെ കുട്ടികൾക്ക് ഡിജിറ്റൽ സ്ക്രീനുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെഞ്ച് ഡെസ്കുകളൊക്കെ ആകർഷകമായ രീതിയിലാണ്. പിന്നെ 4 ഫാനുകൾ വരുന്നുണ്ട് ഒരു ക്ലാസ്സിൽ. അതുപോലെ തന്നെ 2 ടണ്ണിൻ്റെ 2 വീതം AC-കൾ ഒരു ക്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്യൂരിഫൈഡ് വാട്ടർ ഫെസിലിറ്റി ഉണ്ട്, ഇൻ്റഗ്രേറ്റഡ് സൗണ്ട് സിസ്റ്റം. പിന്നെ ഇതിൻ്റെയൊക്കെ മെയിൻ്റനൻസ് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് സോളാർ സിസ്റ്റം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ക്ലാസ് മുറിയിൽ പ്രവേശിക്കുന്നതിന് മുൻപായി വിദ്യാർത്ഥികൾക്ക് അവരുടെ പാദരക്ഷകൾ സൂക്ഷിക്കാൻ പ്രത്യേകം ഷൂറാക്കുകളുണ്ട്. ഓരോ ക്ലാസ് മുറിയിലും പ്രത്യേക ലൈബ്രറികളും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ മുഴുവൻ CCTV നിരീക്ഷണത്തിലാണ്. ഇതിനു പുറമെ ആധുനിക രീതിയിലുള്ള കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ ഡൈനിങ് ഏരിയ, ഓരോ നിലയിലും ആധുനിക സൗകര്യങ്ങളോടെയുള്ള ശുചിമുറികൾ എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. സ്കൂളിലെ മുഴുവൻ വൈദ്യുതി ഉപയോഗത്തിനുമായി 20 കിലോ വാട്ടിന്റെ സോളാർ സംവിധാനവും ക്രമീകരിക്കുന്നുണ്ട്. 1.5 വർഷം കൊണ്ടാണ് ഈ കെട്ടിടം പൂർത്തീകരിച്ചത്. സ്കൂളിന്റെ ഉദ്ഘാടനം ഈ മാസം 19-ന് ET Muhammad Basheer MP നിർവഹിക്കും. ഇതുവരെ താൽക്കാലിക കെട്ടിടത്തിൽ പഠനം നടത്തിയിരുന്ന മേൽമുറി GMLP സ്കൂളിലെ കുരുന്നുകൾ ഇനി പുതിയ കെട്ടിടത്തിന്റെ കുളിർമയിലേക്ക് കടന്നു വരികയാണ്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണമായി ശീതീകരിച്ച ഗവൺമെന്റ് LP സ്കൂൾ വിദ്യാർത്ഥികളെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മേൽമുറി സെൻട്രൽ GMLP സ്കൂളിൽ നിന്നും PR Harikumar, Doordarshan news.
ഒരു സർക്കാർ സ്കൂളിൽ ഇത്രയധികം സൗകര്യങ്ങൾ സ്വപ്നതുല്യമാണ്. കുട്ടികൾ പഠിച്ചു വളരട്ടെ.